കണ്ണൂരിൽ കെ സുധാകരൻ തന്നെ മത്സരിക്കും. കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സുധാകരൻ നിലപാട് അറിയിച്ചു. കെ സുധാകരന് വോട്ട് അഭ്യർത്ഥിച്ച് മണ്ഡലത്തിൽ പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു. വയനാടിനൊപ്പം രാഹുൽ ഗാന്ധി അമേഠിയിലും മത്സരിച്ചേക്കും.
കണ്ണൂരിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് കെ സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിച്ചു. കണ്ണൂരിലേക്ക് സുധാകരൻ നിശ്ചയിച്ച കെ ജയന്തിന് എതിരെ എതിർപ്പ് ഉയരുകയും ഒരു വിഭാഗം നേതാക്കൾ സുധാകരൻ തന്നെ സ്ഥാനാർത്ഥിയാകണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തതോടെയാണ് തീരുമാനം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കും. വയനാടിനൊപ്പം രണ്ടാം മണ്ഡലമായി അമേഠി രാഹുൽ തിരഞ്ഞെടുക്കും എന്ന സൂചന. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കാൻ തയ്യാറാണ് എങ്കിലും പാർട്ടി ഉത്തരവാദിത്തം എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന പ്രതിസന്ധിയുണ്ട്. ഈ സാഹചര്യത്തിൽ സാമുദായിക സമവാക്യം പരിഗണിച്ച് ഒരു സ്ഥാനാർത്ഥിയാകും ആലപ്പുഴയിൽ എത്തുക. കെ സുധാകരൻ മത്സരിക്കുമ്പോൾ KPCC അധ്യക്ഷ പദവി ഒഴിയേണ്ടി വരും. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഹൈക്കമാൻഡ് എടുക്കും. കെ സി വേണുഗോപാലുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാകും കെ സുധാകരനും വി ഡി സതീശനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ പങ്കെടുക്കുക. ദില്ലിയിൽ നാളെ വൈകിട്ടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി. അതേസമയം കണ്ണൂരിൽ സുധാകരന് വോട്ട് അഭ്യർത്ഥിച്ച് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. അഴീക്കോട്, കണ്ണൂർ സിറ്റി എന്നിവിടങ്ങളിലാണ് ഇന്നലെ രാത്രിയോടെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. കെ സുധാകരൻ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ച സാഹചര്യത്തിൽ KPCC അധ്യക്ഷ പദത്തിൽ മാറ്റം ഉണ്ടാകുമോ എന്നാണ് ഏറ്റവും വലിയ ആകാംക്ഷ. താൽക്കാലികമായാണെങ്കിലും മറ്റേതെങ്കിലും നേതാവിന് ചുമതല കൈമാറാനുള്ള സാധ്യതയാണ് ഉള്ളത്. Reporter Noble Marikkaran, in reporter, Delhi.